ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നിപ്പില്ലേ trending ആയിട്ടുള്ള ഇപ്പോൾ വൈറലായിട്ടുള്ള ഇഫ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ദാ ഇതുപോലൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ ദാ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മൂന്ന് ടേബിൾ സ്പൂൺ തൈരും മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈരെടുക്കുന്ന സമയത്ത് ഇത് ഒട്ടും പുളിയില്ലാത്ത തൈരാണ്. പുളിയുള്ള തൈരാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വിനാഗിരിയുടെ ക്വാണ്ടിറ്റിയും കുറക്കാട്ടോ, ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം പുളിയില്ലാത്ത തൈര് കൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വിനാഗിരി ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ തൈരും എന്തിനാ രണ്ടും കൂടി ചേർക്കുന്നേ വിചാരിക്കുന്നുണ്ടാവും. വിനാഗിരി ചേർക്കുന്ന ടൈമിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പം നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തെത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മസാല നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ നേരം ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ടൈമില്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു മൂന്നാല് മണിക്കൂർ വെക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നല്ല പോലെ മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു ഉച്ചയ്ക്കൊക്കെയാണ് കേട്ടോ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായേ. അപ്പോൾ രാത്രിയിലേക്കാണ് എടുത്തിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ നേരം എന്തായാലും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതാ നാലഞ്ച് മണിക്കൂർ നേരമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മുക്കി പൊരിക്കൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ രണ്ട് ഭാഗം തിരിച്ചിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നല്ല പോലെ ഓയിലൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരേ സമയത്ത് തന്നെ രണ്ട് പാനിലായിട്ടാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു പാനിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ വേറൊരു പാനിലും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മസാലയൊക്കെ നല്ല പോലെ ഒന്ന് എല്ലാ ഭാഗത്താക്കി കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ക്ലോസ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ല പോലെ കുക്കായിട്ട് വരാനായിട്ട്. ലാസ്റ്റ് അതൊക്കെ മാറ്റിയിട്ട് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിമൊക്കെ നന്നായിട്ട് കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇത് കുക്കാക്കി എടുത്തിട്ടുണ്ടായേ. അപ്പോൾ ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ടോട്ടൽ ഒരു മുക്കാൽ മണിക്കൂറാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കുക്കായി വരാനായിട്ട് എടുത്തിട്ടുള്ള ടൈം. ഞാനിപ്പോൾ ഒരു രണ്ട് കിലോ വെയിറ്റ് വരുന്ന ചിക്കൻ എടുത്തുകൊണ്ടാണ്. നിങ്ങൾ വെയിറ്റ് കുറഞ്ഞിട്ട് ഒരു ഒന്നര കിലോ ഉള്ള ചിക്കനൊക്കെ ആണെങ്കിൽ ഇതിനേക്കാളും ടൈം കുറഞ്ഞിട്ടായിരിക്കും കേട്ടോ കുക്ക് ചെയ്തിട്ട് വരിക.
ഇനിയിപ്പോൾ ദാ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള ആ ഒരു ക്രീമി സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ടയുടെ പുഴുങ്ങിയിട്ടുള്ള വെള്ള ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കൊരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും സ്ലൈസ്ഡ് ചീസ് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂടി വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ടീസ്പൂൺ ഉണ്ടാവും. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര, ആവശ്യത്തിന് ഒരു രണ്ട് നുള്ളു ഉപ്പ്, ഒരു ഒരു ടീസ്പൂൺ തന്നെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് ഫ്രഷ് ക്രീം, ഒരു കാൽ കപ്പിലും കുറച്ച് കൂടുതലായിട്ട് അര കപ്പില്ല കേട്ടോ പാലെടുത്തിട്ടുണ്ട്. പിന്നെ അതാ അര കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ബാക്കി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരണം കേട്ടോ. അപ്പം ഞാൻ ബാക്കി ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ആദ്യം തന്നെ കുറേ അങ്ങ് ചേർത്ത് കൊടുക്കണ്ട, കൂടിപ്പോയാൽ ടേസ്റ്റേ മാറിപ്പോട്ടാ. അപ്പോൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം തോന്നിയപ്പോൾ രണ്ട് നുള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ക്രീമി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള ക്രീം തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടാകുമ്പം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതിൽ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ക്രീം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ ഫുള്ളായിട്ട് അങ്ങ് മാറ്റി കൊടുത്തിട്ടില്ല, കുറച്ച് അട വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ക്രീം ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ അതാ ക്രീമിൻ്റെ പകുതി ഇതിലൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി പകുതി ഞാൻ പറഞ്ഞിട്ടില്ലേ വേറൊരു പാനിലും കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്രീമും ഒന്ന് ചൂടായിട്ട് വരാനായിട്ടാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആ ഒരു ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത ടൈം മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചൂട് പൊറോട്ടയുടെ കൂടെയോ നാനിൻ്റെ കൂടെയോ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാനിപ്പോൾ ഇതാ ഇതൊന്ന് കാണിച്ചു തരാൻ വിചാരിക്കുമ്പോൾ ചൂടോടെ ആയതുകൊണ്ട് തന്നെ എടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, മറക്കാണ്ട് ട്രൈ ചെയ്യണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് മറക്കാണ്ട് അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye. Stay tune.